വയനാട് ദുരന്തത്തിന്റെ പുതിയ വിവരങ്ങൾ പുറത്തുവരികയാണ്. മരണം നാൽപ്പത്തിയെട്ടായി കവിഞ്ഞിരിക്കുന്നു. നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് പുഴയിൽ പലയിടങ്ങളിൽ നിന്നായി ലഭിച്ച നിരവധി പേരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെയുള്ള കണക്കിന്റെ വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് വിവരങ്ങൾ. പത്ത് പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അൻപത്തിമൂന്നുകാരി റംലത്ത്, നാൽപ്പത്തി ഒൻപതുകാരൻ അഷ്റഫ്, അറുപത്തഞ്ചുകാരൻ കുഞ്ഞിമൊയ്തീൻ, ലെനിൻ, മുപ്പത്തിയേഴുകാരൻ ലെനിൻ വിജീഷ്, മുപ്പത്തിയഞ്ചുകാരൻ സുമേഷ്, മുപ്പത്തി ഒൻപതുകാരൻ സലാം, പത്തൊൻപതുകാരി ശ്രേയ, പ്രേമലീല, റെജീന എന്നിവരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് ഏഴിമലയിൽ നിന്നും നാവികസേന എത്തുമെന്നാണ് വിവരങ്ങൾ. നിലവിൽ പുഴയ്ക്ക് കുറുകെ വടം കെട്ടി എൻ ഡി ആർ എഫ് സംഘങ്ങൾ അക്കരെ മുണ്ടകൈ ഭാഗത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ്. രക്ഷാപ്രവർത്തനത്തിനായി സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് വയനാട്ടിലേക്ക് ഉടൻ എത്തുമെന്നാണ് വിവരങ്ങൾ. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനമടക്കമുള്ള കാര്യങ്ങൾ സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം നടപ്പാക്കാൻ ഒരുങ്ങുന്നു. ഇതിനിടെ രക്ഷാപ്രവർത്തനത്തിനായി എയർ ലിഫ്റ്റിംഗ് സാധ്യത പരിശോധിക്കാനെത്തിയ രണ്ട് ഹെലികോപ്റ്ററുകൾ വയനാട്ടിൽ ഇറങ്ങാതെ തിരിച്ചുപോയെന്നാണ് വിവരങ്ങൾ. കോഴിക്കോട്ടേക്ക് ഹെലികോപ്റ്ററുകൾ തിരികെ പോയതോടെ രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിലായി. പുലർച്ചെ രണ്ട് മണിയോടെയാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയിരിക്കുന്നത്. കരസേനയുടെ നൂറ്റി തൊണ്ണൂറ് അംഗ സംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ടെറിട്ടോറിയൽ ആർമി കോഴിക്കോട് നൂറ്റി ഇരുപത്തിരണ്ട് ബറ്റാലിയനിൽ നിന്നും ഒരു കമ്പനി ഉടൻ തന്നെ യാത്ര തിരിക്കുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് അൻപത് പേരടങ്ങുന്ന സംഘമാണ് ഉടൻ പുറപ്പെടുന്നത്. മാത്രമല്ല അഞ്ചു മണിയോടെ സ്ഥലത്ത് ഇരുട്ടാകും. അതിനു മുൻപ് സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനവും ചെയ്യേണ്ടതായിട്ടുണ്ട്. എയർഫോഴ്സിന്റെ ഹെലികോപ്റ്ററും ദുരന്ത മേഖലയ്ക്ക് എത്താൻ സാധിക്കാതെ വരുന്നു. മോശം കാലാവസ്ഥ കാരണമാണ് ഹെലികോപ്റ്ററിന് പോലും ഇവിടെ ഇറങ്ങാൻ കഴിയാത്തതെന്നാണ് വിവരങ്ങൾ. വൈകിട്ട് അഞ്ചു മണിയുടെ പ്രദേശത്ത് ഇരുട്ട് പരക്കും. ഇതോടെ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകും. മുണ്ടകൈയിലെ രണ്ട് വാർഡുകളിലെ മൂവായിരത്തോളം പേരുണ്ട്. എല്ലാവരും മുണ്ടകൈയിൽ ഇല്ലെങ്കിലും ഇന്നലെ പ്രദേശത്തുണ്ടായിരുന്നവരുടെ കാര്യത്തിൽ ആശങ്കയുണ്ട്. മുണ്ടകൈയിൽ മരണസംഖ്യ വലിയ തോതിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒഴുകി നിലമ്പൂരിൽ വരെ എത്തേണ്ടതുണ്ടെന്നാണ് വിവരങ്ങൾ. രണ്ട് ഉരുൾപൊട്ടലാണ് ഇവിടെ ഉണ്ടായതെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് പുലർച്ചെ മൂന്ന് മണിയോടെ ഉണ്ടായ രണ്ടാമത്തെ ഉരുൾപൊട്ടലിലാണ് ഭീകരമായ ദുരന്തം വിതച്ചിരിക്കുന്നതും. ഇതിൽ എല്ലാം തകർന്നടിഞ്ഞു എന്നാണ് ടി സിദ്ദിഖ് എം എൽ എയും പറയുന്നത്. അതേസമയം വയനാട്ടിലെ ദുരന്ത ഭൂമിയിലേക്ക് പോലീസ് നായ്ക്കളായ മായയും മർഫിയും എത്തുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. മണ്ണിനടിയിൽ നിന്ന് മനുഷ്യ ശരീരം കണ്ടെത്തുന്നതിനുള്ള വിദഗ്ധ പരിശീലനം ലഭിച്ച നായ്ക്കളാണ് ഇവർ. ഇവർക്ക് നാൽപ്പതടി താഴെയുള്ളവരെ ആഴത്തിലുള്ള മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളടക്കം കണ്ടെത്താനുള്ള കഴിവുണ്ട്. നായ്ക്കളുമായി പോലീസ് സംഘം മുണ്ടകയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഉച്ചയോടെ ഇവിടെ എത്തിച്ചേരും. തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിലാണ് ഈ നായ്ക്കൾ പരിശീലനം നേടിയിരിക്കുന്നത്. ഊർജ്ജസ്വലതയിലും ബുദ്ധികൂർമ്മതയിലും വളരെ മുന്നിലാണ് ബെൽജിയൻ മാലിനോസ് എന്ന നായ്ക്കൾ. വിശ്രമമില്ലാതെ മണിക്കൂറോളം തുടർച്ചയായി ജോലി ചെയ്യാൻ ഇവയ്ക്ക് സാധിക്കും. മുൻപ് പെട്ടിമുടിയിലെ ദുരന്തങ്ങളിൽ എട്ട് മൃതദേഹങ്ങൾ മായ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. വെറും മൂന്ന് മാസത്തെ പരിശീലനത്തിന് പിന്നാലെയാണ് മായ അന്നത്തെ ദൗത്യത്തിന് ഇറങ്ങിയതും. കൊക്കിയാറിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് നാല് മൃതദേഹങ്ങൾ കണ്ടെത്താൻ മായയോടൊപ്പം മർഫിയും തന്നെ ഉണ്ടാകും. കൊക്കിയാറിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് നാല് മൃതദേഹങ്ങൾ കണ്ടെത്താൻ മായയോടൊപ്പം മർഫിയും ഉണ്ടായിരുന്നു. നിലവിൽ വയനാട് ദുരന്തത്തിൽ മരണസംഖ്യ ഇപ്പോൾ നിരവധിയായിരിക്കുന്നു. വിവിധ വിവിധ ആളുകളെ വിവിധ ആശുപത്രികളായി നൂറിലധികം പേർ ചികിത്സയിലെന്നാണ് വിവരങ്ങൾ. രക്ഷാപ്രവർത്തനം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. News desk Karma News.